ഓണമെത്തിയപ്പോൾ വീർപ്പ് മുട്ടി ചേർത്തല നഗരം. ചേർത്തല നഗരത്തിൽ അതിരൂക്ഷമായ ഗതാഗതക്കുരുക്ക്. ചേർത്തല നഗരം പണ്ടേ ദുർബലയാണ്. ഓണമെത്തിയപ്പോൾ ദുരിതം പതിന്മടങ്ങായി വർദ്ധിച്ചു. ഓണമെത്തിയപ്പോൾ വീർപ്പുമുട്ടി ചേർത്തല നഗരം. ചേർത്തല നഗരം ദിവസങ്ങളായി ഗതാഗത കുരുക്കിനാൽ വീർപ്പുമുട്ടുകയാണ്. നഗരത്തിൽ പെട്ടുപോയാൽ പുറത്തിറങ്ങാൻ മണിക്കൂറുകൾ വേണ്ടിവരും. Cherthala K S R T C പരിസരം, ഗേൾസ് ഹൈസ്കൂൾ ജംഗ്ഷൻ, കോടതി കവല, ദേവീക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗം, പടയണിപ്പാലം, നടക്കാവ് റോഡ്, തെക്കേങ്ങാടി മാർക്കറ്റ്, വടക്കേങ്ങാടി കവല തുടങ്ങിയ സ്ഥലങ്ങളിൽ അതിരൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് ദിവസങ്ങളായി അനുഭവപ്പെടുന്നത്.
ഇരുമ്പ് പാലത്തിന് ബലക്ഷയമുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ഇരുമ്പ് പാലത്തിൽ കൂടെ വലിയ ലോഡും കയറ്റി ടോറസ് ലോറികൾ ഉൾപ്പെടെ ആ പാലത്തിൽ കൂടെ സർവീസ് നടത്തുന്നുണ്ട്. പക്ഷെ അങ്ങനെ തന്നെ ഒരു പിന്നെ വൺ വേ ആക്കിക്കൊണ്ട് ഈ ഇവിടുത്തെ ഈ പടയണി പാലത്തിൻ്റെ ഈ സൈഡിലുള്ള ബ്ലോക്കുകൾ ഒഴിവാക്കിയാൽ ഇപ്പോൾ വളരെ പിന്നെ സുഗമമായ രീതിയിൽ യാത്ര ചെയ്യാനും പോകാനും ഇതുപോലെ വ്യാപാരികൾ ഞങ്ങളെപ്പോലുള്ള കച്ചവടക്കാർ ഇപ്പോൾ രണ്ട് മണിക്കൂറായിട്ടുണ്ട് ഒരു ഒരു രൂപ പോലും വിറ്റിട്ട്. ഇതൊക്കെ അധികാരികൾ കാണേണ്ടതാണ്.
സെൻറ് മേരീസ് പാലം രണ്ടു വർഷമായി അടച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ നഗരത്തിൽ ഗതാഗതക്കുരുക്ക് ഇരട്ടിയിലധികം വർദ്ധിച്ചു. ഓണക്കാലമെത്തിയാൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നെങ്കിലും ബന്ധപ്പെട്ടവർ യാതൊരു ക്രമീകരണവും ഏർപ്പെടുത്തിയില്ല.
നമ്മളിപ്പോൾ ഇത്രയും ബ്ലോക്ക് വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൈവേയുടെ പണി പൂർത്തീകരിച്ചിട്ടില്ല. അവിടെ നമ്മുടെ സെൻറ്റ് മേരീസ് പാലത്തിൻ്റെ പണിയും ഇത്ര വർഷങ്ങളായിട്ട് അത് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ഈ ഏരിയയിൽ ഇത്രയ്ക്ക് ബ്ലോക്ക് വരണത്.
കോടതിക്കവല മുതൽ വടക്കേ അങ്ങാടി കവല വരെ വാഹനങ്ങളുടെ നീണ്ട നിര. പലരും നഗരത്തിന് വെളിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടാണ് നഗരത്തിലേക്ക് കയറിയത്. മറ്റു ചിലർ നഗരത്തിൽ കയറാതെ ദേശീയപാത വഴി ചുറ്റിക്കറങ്ങിയാണ് സഞ്ചരിച്ചത്. വിവിധ സ്ഥലങ്ങളിൽ പോലീസ് സേനയെ വിന്യസിച്ചിരുന്നെങ്കിലും അനിയന്ത്രിതമായ വാഹനങ്ങളാണ് നഗരത്തിൽ നിറഞ്ഞത്.
ട്രാഫിക് മാനേഴ്സ് കീപ്പ് ചെയ്യാൻ പറഞ്ഞാൽ മതി. ട്രാഫിക് മാനേഴ്സ് കീപ്പ് ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ ബ്ലോക്ക് വരുന്നത്. അടുത്ത സൈഡിലെ വണ്ടി പോകണമെങ്കിൽ മറ്റേ കൺട്രോൾ ചെയ്യണം, അവൻ അവൻ സൈഡ് കീപ്പ് ചെയ്യണം. ഇത് ചെയ്യുന്നില്ല, അതാണ് ഈ പറ്റണത്. ഈ ജംഗ്ഷൻ ബ്ലോക്ക് ആകണം, അതാണ് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയില്ലേ.
പിൻമീഡിയ, ചേർത്തല.